അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓഗസ്റ്റ് 18-ാം തീയതി തിങ്കളാഴ്ച പ്രഭാതമാണ് കേട്ടോ. അങ്ങനെ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മഹനീയമായ മക്ക, അള്ളാഹുവിൻ്റെ കലാം ഖുർആൻ ഇറക്കപ്പെട്ട മല ജബലുന്നൂർ. എന്നാൽ അതിൽ നിന്ന് തുടങ്ങല്ലേ നമുക്കിന്ന്. കുറേ ആൾക്കാർ പടച്ച റബ്ബിനോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് മനുഷ്യർ നമ്മുടെ മെസ്സേജ് ബോക്സിലൊക്കെ കാണാറുണ്ട്. പടച്ചവൻ ഈ ഭവനത്തിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളൊക്കെ നീക്കി റാഹത്തുള്ള ജീവിതം നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. അതുപോലെ നമ്മളിൽ നിന്ന് വന്നുപോയ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. അതുപോലെ നമ്മുടെ മക്കളിലും കുടുംബങ്ങളിലും എല്ലാവരിലും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം തരട്ടെ. അതുപോലെ തന്നെ ഈ മണ്ണിൽ വന്ന് ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനൊക്കെ അള്ളാഹു സൗഭാഗ്യം ചെയ്യട്ടെ നിങ്ങൾക്ക്. ഇതാ റബ്ബിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ് എനിക്ക് പഠിച്ചത്. അത് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. അതുപോലെ ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞതൊക്കെ ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അള്ളാഹു അതിൻ്റേതായ ഫലം എത്തിച്ചേരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.